Chain, chain, bullet to the chain.
The next day.
എടാ ഷിൻചാനെ, രാവിലെ പത്ത് മണിയാവാറായി, ഒന്ന് എണീക്കടാ. എന്തൊരു ഉറക്കമാടാ നീ ഉറങ്ങുന്നത്. എണീച്ച് സ്കൂളിൽ പോകാൻ നോക്കടാ കള്ളച്ചക്ക. ഞാൻ വരുമ്പോൾ എണീച്ചില്ലെങ്കിലാണ് നിന്റെ മുട്ടുകാലിനെ ഞാൻ അടിച്ചോടിക്കുമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് പ്ലേറ്റിൽ ഫുഡ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമ്മുടെ ടോമിക്കും പപ്പീസിനും കൊടുക്കണം. ഏ എവിടെ പോയി അവന്മാർ? കാണുന്നില്ലല്ലോ. Tommy, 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 Tommy. അയ്യോ, ടോമി എവിടെ പോയത്? ഇന്നലെ നമ്മൾ അവന് ഫുഡ് കൊടുക്കാത്തോണ്ട് ടോമി പോയതാണോ? വിശന്ന് പിണങ്ങിപ്പോയതാണോ? ടോമി, ടോമി, അയ്യോ എവിടെ പോയി ചെക്കൻ? എന്നാലും ടോമി, ടോമി, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ടോമി നീ എവിടെ പോയാ? കളിക്കാതെ വാ, എണീച്ചു വാ. എടാ ഷിൻചാനെ, നീ അറിഞ്ഞാ? ടോമിയെ കാണുന്നില്ല.
എന്താ ചേട്ടായി കാണുന്നില്ലെന്നോ? ഒന്ന് പോ ചേട്ടായി, കള്ളം പറയാതെ.
എടാ കള്ളമല്ലടാ, ഞാനും ആദ്യം എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കുമെന്നാണ് വിചാരിച്ചത്. ഇപ്പൊ കാണുന്നില്ല അവനെ.
ചേട്ടായി ഒന്ന് മാറി, ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ അവന്റെ കൂട്ടിലൊക്കെ എന്താണെന്ന്.
ഞാൻ ഇനി കൂട്ടിലൊന്നും നോക്കി സമയം കളയുന്നില്ല. എന്തായാലും എൻ്റെ ടോമിയെ കാണുന്നില്ല. അവൻ എവിടെ ഇറങ്ങിപ്പോയെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. എന്തായാലും ഇന്നലെ അവന് ഫുഡ് കൊടുക്കാത്തോണ്ടാണോ ഇറങ്ങിപ്പോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ അകത്തുണ്ടോ? ഒരിടവും കണ്ടില്ല. എന്തായാലും ഷിൻചാനെ വാ, പെട്ടെന്ന് കയറി. എന്തായാലും ഇന്ന് നമ്മുടെ ടോമി കൂടെ അന്വേഷിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ചേട്ടായി എനിക്ക് പേടിയാവുന്നു, എന്റെ ടോമി എവിടെയാണ് പോയത്?
എടാ എനിക്കും അറിയില്ല, നീ എന്നെയും കൂടെ ഒന്ന് പേടിപ്പിക്കാതെ. നമുക്ക് എന്തായാലും പോയി ഒന്ന് നോക്കാം. എനിക്ക് തോന്നുന്നു ഇന്നലെ അവന് ഫുഡ് കിട്ടിയില്ല, അതുകൊണ്ടായിരിക്കും അവൻ എവിടെ ഇറങ്ങി പോയെന്നാണ് എനിക്ക് തോന്നണത്.
ചേട്ടായി എവിടെ എവിടെയെങ്കിലും നിർത്ത്, നമുക്ക് ചോദിക്കാം.
ഓടാ, നമുക്ക് ഈ പോലീസിൻ്റെ അടുത്ത് ചോദിക്കാം. അല്ല, ഈ സെക്യൂരിറ്റി ആണെന്ന് തോന്നുന്നു. ഹലോ സാർ, സാർ എൻ്റെ ഡോഗിനെ കാണുന്നില്ല. സാർ കണ്ടായിരുന്നു? ഒരു ഡോഗും രണ്ട് പപ്പി രണ്ട് കുട്ടികളും.
എന്താടാ നിനക്ക് കണ്ണ് കണ്ടൂടെ? ഇത്രയും വലിയ തിരക്ക് ഞാനാണ് മാനേജ് ചെയ്യേണ്ടത്. ഏ എപ്പോഴാണ് അവന്റെ പട്ടിയും കുട്ടിയും കണ്ടില്ലെന്ന് പറഞ്ഞു? എന്നാ പോടാ.
ഓക്കെ, സോറി സാർ, അറിയാതെ ചോദിച്ചതാ. അപ്പം നമുക്ക് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വലിയ പ്രശ്നമൊന്നും വേണ്ട. കാരണം നമുക്ക് പണി കൊടുക്കാനുള്ള സമയത്ത് നമുക്ക് നല്ല പണി കൊടുക്കാം. ഇപ്പം നമ്മുടെ ടോമിയാണ് നമുക്ക് പ്രധാനം, അല്ലേടാ ഷിൻചാനെ?
അത് ശരിയാണ് ചേട്ടാ, ഇറങ്ങി ആരുടെങ്കിലൊക്കെ ചോദിക്ക്.
ആടാ ഷിൻചാനെ, അവിടെ രണ്ടുപേരിരിക്കുന്നു, അവരുടെ അടുത്ത് പോയി ചോദിക്കാം. ഹലോ ചേട്ടാ, എൻ്റെ ഡോഗിനെ കണ്ടായിരുന്നു? ഒരു ഡോഗും രണ്ട് പപ്പിയും.
ഒന്ന് പോയടാ ചെറുക്കാ അവന്റെ പട്ടി കുട്ടി.
എന്താടാ ഷിൻചാനെ എല്ലാവരുടെ അടുത്തും ചോദിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നേ?
ചേട്ടാ, ചേട്ടനൊരു കാര്യം ചെയ്യ, ഒരു പോസ്റ്റർ എല്ലായിടവും ഒട്ടിക്ക്. അപ്പൊ നമ്മുടെ ടോമി നമുക്ക് കളഞ്ഞു കിട്ടിയാലും കിട്ടും. അവിടെ തന്നെ ഒട്ടിക്ക് ചേട്ടായി. മിസ്സിംഗ് എന്നും കൂടെ അടിച്ച് ചേർക്ക്. ഓക്കെ ചേട്ടായി, ഇത് കറക്റ്റ് തന്നെ. പൊളിച്ച് ചേട്ടായി. ഇതാവുമ്പോ ആരെങ്കിലും കാണാനില്ലെങ്കിലും നമ്മളെ കണ്ട് പറയും. പക്ഷേ ചേട്ടാ അതിന്റെ നമ്പർ കൊടുത്തായിരുന്നു.
ആടാ, കൊടുക്കാനുള്ളതൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. എടാ പിന്നെ എല്ലായിടവും പോസ്റ്റർ ഒട്ടിച്ച് നീ നോക്കി എല്ലായിടവും ഒന്ന് ശരിയായോന്ന്.
ആ ചേട്ടായി, എല്ലായിടവും ശരിയായി. ആ പിന്നെ എവിടെയെല്ലാം നമ്മൾ ഒട്ടിച്ചല്ലോ. ഇനി വാ, നമുക്ക് അങ്ങ് എവിടെയെങ്കിലും പോയി നോക്കാം ടോമി.
ആടാ പോയി നോക്കാം, നീ വന്ന് വണ്ടി കയറ്. നമുക്കിനി എവിടെയാണ് പോയി നോക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും എവിടെയെങ്കിലും പോയി നോക്കാം. കയറിയാണ് നീ പെട്ടെന്ന്.
അയ്യോ ചേട്ടായി, വണ്ടി എടുക്കില്ല, ഞാൻ കേറട്ടെ. ഓക്കെ, എടുത്തോ എടുത്തോ, ഇനി പോവാം നമുക്ക്. ചേട്ടായി പതുക്കെ വണ്ടി എടുക്കണേ, ആരെയും ഇടിക്കരുത്.
പിന്നെ ഇവിടെ എല്ലാം ബോർഡ് ഒട്ടിച്ചു. നമ്മുടെ ടോമിക്കുട്ടനെ കിട്ടിയാ മതിയായിരുന്നു. പാവമല്ലേ ചേട്ടായി. എന്നാലും എൻ്റെ ടോമി എവിടെ പോയി? ആ കള്ളൻ, ഞാൻ അവന് ഫുഡും ചിക്കൻ പീസൊക്കെ കൊടുത്തതായിരുന്നു.
ട്രെവർ ആണല്ലോ വിളിക്കുന്നത്. ഹലോ,
രമണ ഡേ, നിന്റെ ടോമിയെ കിട്ടിയിട്ടുണ്ട്. എവിടെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. ഞാൻ അയക്കുന്ന ലൊക്കേഷനിലോട്ട് പെട്ടെന്ന് അങ്ങോട്ട് വാ, എന്നാ അവനെ കാണാൻ പറ്റും.
Thanks എടാ രാജു, നീ അവിടെ തന്നെ നിൽക്കി, ഞാൻ ഇപ്പം അങ്ങോട്ട് പറന്നു വരാം.
ചേട്ടായി എന്താ ടവർ ചേട്ടായി പറഞ്ഞത്? ടോമി കിട്ടിയോ?
ആ എടാ, എനിക്കൊരു ലൊക്കേഷൻ അയച്ചു തന്നു അവൻ.
എന്താ ചേട്ടായി പറഞ്ഞേ?
എന്നിട്ട് അവിടെയാണ് അവനെ കണ്ട് എന്നാണ് അവൻ പറഞ്ഞത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ചേട്ടായി ഒന്ന് സ്പീഡിൽ അങ്ങോട്ട് വിട്, നമുക്ക് പോയി നോക്കാം. നമ്മുടെ ടോമി എന്നാലും എവിടെയാണ് പോയത് ചേട്ടായി?
അറിയില്ലടാ Shinchan. പിന്നെ നീ മറ്റേ കാര്യം ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എല്ലായിടത്തും ഒന്ന് പറയടാ.
പിന്നെ കൂട്ടുകാരെ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടെ അടിക്കണേ. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിക്കണം, ആരും ലൈക്ക് അടിക്കാതിരിക്കല്ലേ. ചേട്ടായി എന്തായി?
എത്തിയടാ Shinchan, എവിടെയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ ഇതൊരു കോഴിക്കടയല്ലേ? കോഴിക്കടയിലായിരിക്കുമോ എന്തോ, ആണോ എന്തോ, ഇറങ്ങി നോക്കാം. എവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ അയച്ചു തന്നത് നമ്മുടെ ട്രെവർ.
ചേട്ടായി എവിടെ നിന്നല്ലേ ആരൊക്കെ നമ്മുടെ ടോമി കണ്ടെന്ന് നമ്മളടുത്ത് പറഞ്ഞത്?
ആടാ, അതും ശരിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ട്രെവർ അയച്ചു തന്ന ലൊക്കേഷനും ഇതാണ്. ഇത് കോഴിക്കടയാണ്. നമുക്ക് അകത്തേക്കൊന്ന് പോയി കയറി നോക്കിയാലോടാ.
വരണം വരണം, എല്ലാവരും വേഗം വരൂ. നിങ്ങൾക്ക് വേണ്ടിയുള്ള ഫ്രഷ് ആയിട്ടുള്ള കോഴി ഞാൻ ഇവിടെ വെട്ടി പീസാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കൂട് കണ്ടാൽ അറിയാം എന്തു നല്ല കോഴികളാണ് ഇവിടെ ഉള്ളത് എന്ന്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബീഫുമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. വരാം, പെട്ടെന്ന് മേടിച്ചോണ്ട് പോകാം. കച്ചവടം തുടങ്ങിയിട്ടുണ്ട്.
ഹലോ ചേട്ടാ.
ഏറെ വാടാ മോനെ, രണ്ട് കിലോ കോഴി അങ്ങോട്ട് എടുക്കട്ടോ.
എൻ്റെ പൊന്നെ, കോഴികളെയൊക്കെ കൊന്നും കൊല്ലാനും നിർത്തിക്കണ്, എല്ലാവരും മരിച്ചു കിടക്കണ്. ഒപ്പു എന്താണ് ഇദ്ദേഹം? ചേട്ടാ, ഈ ഫോട്ടോ ഒന്ന് നോക്കി. ഇതാണ് എൻ്റെ ഡോഗ്. അപ്പം ഈ എൻ്റെ ഡോഗിനെയും രണ്ട് പപ്പീസും കൂടെ ഉണ്ട് അതിൻ്റെ കൂടെ. അതിനെ കാണാനില്ല. ചേട്ടൻ കണ്ടായിരുന്നു?
എന്തോന്ന് എന്തോന്ന്, പോ പോ, പെട്ടെന്ന് പോ, എവിടെന്ന് പോ പോ, നീ പോ. ഓ, ഇത് കണ്ടോ എന്റെ കയ്യിലിരിക്കുന്ന കത്തി? ഒരൊറ്റ വെട്ടിന് രണ്ട് തുണ്ടാക്കി കളയും നിന്നെ. എവിടെന്ന് പെട്ടെന്ന് വിട്ടോ, നിന്റെ ഒരു പട്ടിയുമില്ല ഒരു കുട്ടിയുമില്ല, ഓട്.
സോറി ചേട്ടാ, ഒരു പ്രശ്നവുമില്ല, നമ്മളവിടെ നിന്ന് പൊയ്ക്കോളാം. Shinchan, എന്തോ ഒരു കുഴപ്പമുണ്ട്, നിനക്ക് മനസ്സിലായോ? ആ ചേട്ടൻ്റെ സംസാരം അത്ര ശരിയല്ല.
ആ ചേട്ടാ എനിക്ക് മനസ്സിലായി, എനിക്ക് പേടിയാവുന്നു ചേട്ടാ.
Shinchan, നീ പേടിക്കണ്ട, ഓടി വാ, എങ്ങനെയെങ്കിലും നമുക്കൊരു വഴി കണ്ടുപിടിക്കാം.
ചേട്ടായി നിൽക്കൂ, ഞാനും വരുന്നു.
ഓടി വാടാ Shinchan, ഒരു വഴിയുണ്ട്. ഇത് പണ്ടൊരു ഫാക്ടറി ആയിരുന്നു, കെമിക്കൽ ഫാക്ടറി. അപ്പോൾ ഇത് എന്തായാലും ഇതിൻ്റെ അകത്ത് നമുക്ക് ബാക്ക് വഴി കയറാൻ പറ്റും. എന്തായാലും ഇത് ചവിട്ടി പൊളിച്ച് നമുക്ക് അകത്തേക്ക് കയറാം. ഓക്കെ, എന്തായാലും നമുക്ക് കയറിപ്പോയി നോക്കാം. Shinchan, ശബ്ദം ഉണ്ടാകരുത് കേട്ടല്ലോ.
ഇല്ല ചേട്ടായി, ചേട്ടാ എനിക്ക് പേടിയാവുന്നു, എന്നെയും കൊണ്ടുപോ. എന്താണ് അവിടെ?
Shinchan എന്നെ പിറകെ ഓടി വാ. ഇവിടെ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടുപിടിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. ഇതെന്താണ് ചോരയൊക്കെ കിടക്കുന്നല്ലോ. എന്ന് കോഴി ഇറച്ചിയെല്ലാം വെട്ടിയ ചോരയായിരിക്കും. ഏ ഇതെന്താണ്? ഓ കോഴിയല്ലേ വെട്ടി വെച്ചിരിക്കുന്ന. അതിൻ്റെ പേർത്ത് കാണുമ്പോൾ ഒരു ഉഴുമാതിരിയാവുന്നു. എൻ്റെ പൊന്നെ. ഓ ഇതെന്താണ്? ഏ, ഏ, ബ്ലാ, ഏ, ഇതെന്തൊരു പൂച്ച. ഏ Shinchan നീ ഇത് കണ്ടാ? പൂച്ച നോക്ക്.
ചേട്ടാ എനിക്ക് കാണാൻ പറ്റില്ല, മറന്നു, എനിക്ക് പൊക്കമില്ല.
സോറി Shinchan, നീ ഇത് കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ പൊന്നു, ഇത് എന്താണ് ഇവിടെ? ച- എൻ്റെ പൊന്നു, എനിക്ക് തല ഇറങ്ങുന്ന ചോര. എന്തോന്നിനൊക്കെയാണ് ഇത് കൊന്നിട്ടിരിക്കുന്നത്? ഇതെന്തൊരു എൻ്റെ പൊന്നു ദൈവമേ, പശുവിൻ്റെ തല. പശുവിൻ്റെ ആണോ പട്ടിയുടെ ആണോ? എനിക്ക് എനിക്കിതൊക്കെ കണ്ടിട്ട് എങ്ങനെ ഛർദ്ദിക്കാൻ വരുന്നു Shinchan. നീ ഒന്നും വരണ്ട, അവിടെ നിൽക്ക്. ഇതെന്താണ്? എൻ്റെ പൊന്നു, കുറുക്കൻ, ഫോക്സ്. കുറുക്കനെയൊക്കെ അടിച്ച് കൊന്നതാ ഇതിൻ്റെ പെറുത്തിട്ടിക്കണ്. അയ്യോ എൻ്റെ പൊന്നെ. ബ്ലേ, ബ്ലേ. അയ്യോ Shinchan, നീ ഇതൊന്നും കാണാതിരിക്കണം നല്ലത്. നിനക്ക് എന്തായാലും പൊക്കമില്ലാത്തത് നന്നായി. ഇതെന്താണിത്? പോത്തോ? എൻ്റെ പൊന്നെ, കാള, പോത്ത്, പന്നിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാത്ത എൻ്റെ ദൈവമേ, വെട്ടി വെച്ചിരിക്കുന്നു. എനിക്ക് എൻ്റെ പൊന്നെ, ഇതൊക്കെ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണോ ഇത്? എൻ്റെ പൊന്നെ, എന്നാലും എന്താണ് ഈ ഫാക്ടറിക്ക് അകത്ത് നടക്കുന്നത്? പാവം ജനങ്ങളൊന്നും അറിയാതെ ഇതൊക്കെ എന്ത് പട്ടിയെ ഒപ്പ് പട്ടിയൊക്കെ അടിച്ചതോ, കൊച്ചു പട്ടി വരെ അടിച്ച് കൊന്നിട്ടിക്കുന്നു. Shinchan, നീ ഇത് കണ്ടാ Shinchan?
ചേട്ടായി ഇത് ചെയ്തവനെ എന്തായാലും കൊല്ലണം ചേട്ടായി. എനിക്കിതൊക്കെ കണ്ടിട്ട് പേടിയാവുന്നു ചേട്ടായി. ചേട്ടായി ഒന്ന് ഒന്ന് പോവാൻ ചേട്ടായി അവിടെ നിന്ന്. ചേട്ടായി നില്ല്, ഞാനും വരണം ചേട്ടായി. എന്താണ് ചേട്ടായി ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഛർദിക്കാൻ വരുന്നു ചേട്ടായി. തല കറങ്ങുന്നു ചേട്ടായി.
ഒപ്പൊപ്പോ ഇത് പട്ടിയൊക്കെ കൊന്ന്. എൻ്റെ പൊന്നെ, എന്താണ് ഇവന്മാരിത് കാണിക്കുന്നത്? ഇതാ പന്നിയെ വെച്ചിരിക്കുന്നു. എൻ്റെ പൊന്നെ, ഇതൊക്കെ പട്ടികൾ ഇതുപോലെ ആറ്റ നമ്മളെ ടോമി Shinchan.
അങ്ങനെ പറയല്ലേ ചേട്ടാ, നമ്മളെ ടോമിയും പപ്പി എവിടെ കാണില്ല. എന്നാണ് ചേട്ടാ ഇതിന്റെ അകത്ത് നടക്കുന്നേ?
Shinchan മോനെ, നീ ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല, ഒന്നും നടക്കുന്നില്ല. നീ ഇങ്ങോട്ടൊന്നും വരണ്ട, നീ അവിടെ തന്നെ നിന്നോ. പക്ഷേ ഇവന്മാർ ചെയ്യുന്ന ഈ ഇതുപോലത്തെ വൃത്തികേടുകൾ നമുക്ക് നാട്ടുകാരെ അറിയിച്ചേ പറ്റുള്ളൂ Shinchan. ഇതുപോലൊരു ഇതുപോലൊരു തരം താഴ്ന്ന രീതിയിലാണ് എവിടെ ഇങ്ങനെ നമ്മുടെ നാട് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നമ്മുടെ ടോമി എവിടെ നിന്നോ വിളിക്കുന്ന ശബ്ദം കേൾക്കുന്നു Shinchan. എവിടെ നിന്നാണ്? ഇതിൻ്റെ അകത്തു നിന്നാണോ? ഓ പന്നിയിരിക്കുന്നു. ടോ എടാ ടോമി വിളിക്കുന്ന ശബ്ദം നീ കേട്ടായിരുന്നു? എവിടെ എവിടെ? ഓ ഓ ടോമി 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 പേടിക്കണ്ട ടോമി, പേടിക്കണ്ട, ഇത് ഞാനാണ് ടോമി. ടോമി ഞാൻ വന്ന്, നീ പേടിക്കണ്ട.
എവിടെ ആയിരുന്നു ഇത്രയും നേരം?
ടോമി, നമ്മൾ രാവിലെ തൊട്ടേ നിന്നെ നോക്കിയാണ്, ഇപ്പോഴാണ് കണ്ടെത്തിയത്.
ഞാൻ പേടിച്ചു പോയി, എന്റെ ജീവൻ പോയെന്ന് തോന്നുന്നു.
അത് പോട്ടെ ടോമി, അന്ന് എന്താണ് സംഭവിച്ചത്?
അന്ന് ഞാൻ അവിടെ ഫുഡ് കഴിച്ചിട്ട് നിന്നപ്പോൾ ഒരു ലിറ്റിൽ പപ്പി കയറി മുകളിലോടി. ഞാൻ അവനെ പിടിക്കാൻ അവന്റെ ബാക്കിൽ നിന്ന് പോയത്. അപ്പോഴാണ് അവനെ ആരോ ചാക്കിലെടുത്തോണ്ട് പോയത്. എന്താ നീ പറഞ്ഞത്? എന്റെ ടോമി ചാക്കിലെടുത്തോണ്ട് പോയി. അവനെ ഇന്ന് ഞാൻ കൊല്ലും, കൊള്ളപ്പൊന്ന്.
ഷിൻചാനെ, സൗണ്ട് ഉണ്ടാക്കാതെ പ്രശ്നമാവും. എന്തായാലും നമുക്ക് അവനിട്ട് പണി കൊടുത്തേ പറ്റുള്ളൂ. വാ, ഇപ്പോ തന്നെ അവനെ അങ്ങ് ശരിയാക്കി കളയാം.
അവൻ എല്ലാവരെയും കൊല്ലും, അവൻ കള്ളനാ.
അതെനിക്കറിയാം ടോമി, നിങ്ങൾ വാ. ഇന്നത്തോടെ അവൻ്റെ അവസാന ദിവസമായിരിക്കും. ഇതുപോലെ ആ എല്ലാ ജീവജന്തുക്കളെയും പിടിച്ച് കൊല്ലാൻ നോക്കുന്ന അവനെയൊക്കെ ഇനി ജീവനോടെ വെച്ചിക്കണ്ട. അതൊക്കെ ഒരു പാവം. അയ്യോ, അതിൻ്റെ കാലിനെയൊക്കെ ചൂർന്നെടുത്തെന്ന് തോന്നുന്നു, രക്തം വരുന്നു. ഡാ! ഇതാണ് നിന്റെ അവസാന ദിവസം. ഏ ഡാ, ഇങ്ങോട്ട് നോക്കണം, നിന്റെ തലയടിച്ച് പൊട്ടിക്കും ഞാൻ.
ആരാ അത്? ഏ?
എന്റെ എന്റെ ടോമി നീ പിടിച്ചോണ്ട് വരും അല്ലേ?
അയ്യോ സുഹൃത്തെ, വെറുതെ വിടണം, ഞാൻ നിരപരാധിയാണ്.
ചേട്ടായി പാവമല്ലേ, വെറുതെ വിടാം.
മാറി നിക്കടാ ഷിൻചാനെ, ഇവനെ എന്ത് ചെയ്യണമെന്ന് വെച്ചാ ചവിട്ടി ഞാൻ കൊല്ലൂന്ന്. എണീക്കടാ.
നീ എന്നെ ഒന്നും ചെയ്യില്ല. കാരണം എന്താന്ന് വെച്ചാൽ നിനക്ക് നിന്റെ ടോമിയെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇനി അതിന്റെ രണ്ട് പപ്പീസ് ഇല്ലേടാ, അവരെ നിനക്ക് ജീവനോടെ വേണമെങ്കിൽ ഒരു നൂറ് ഡോളർ എനിക്ക് തന്നിട്ട് പോവാം ഇവിടുന്ന്.
എന്ത്? എന്റെ പപ്പീസിനെ നീ വിലയിടാനായോടാ? ഏ, ഞാൻ പറയുന്നത് കേക്ക്. നിനക്കുള്ള പണി ഇനി എന്റെ ടോമി തന്നോളും. ടോമി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ ഇവനെ.
ടോമി അവനെ കൊല്ലു ടോമി.
അങ്ങ് ചെയ്തേക്ക് ടോമി.
അമ്പോ ടോമി, അങ്ങനെ തന്നെ അവനെ കടിച്ച് കടിച്ച് കൊല്ലു ടോമി, അവനെ കൊല്ലു ടോമി, എനിക്ക് എന്നാലേ സന്തോഷമാവൂ.
നിങ്ങൾ എല്ലാവരും സന്തോഷിച്ചു. നിങ്ങൾക്കിനി നിങ്ങളുടെ പപ്പീസിനെ കിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ ആരാണെന്ന് നിങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
ഇനി നീ അവളെ കിടന്ന് വല്ലതും പറഞ്ഞ നിന്നെ ഞാൻ കൊല്ലും. ടോമി, പെട്ടെന്ന് മണം പിടിക്കാൻ നമുക്ക് പപ്പീസിന്റെ അടുത്ത് എത്തണം കേട്ടല്ലോ, പെട്ടെന്ന് പോ. അയ്യോ
എല്ലാവരും എന്റെ ബാക്കിൽ നിന്ന് വരൂ.
എടാ, ഇത് നമ്മുടെ മൈക്കിളിന്റെ വീടല്ലേ? നിനക്ക് മണം പഠിക്കാനുള്ള കഴിവ് തെറ്റിയെന്ന് തോന്നുന്നു.
ഇല്ല ബോസ്, എന്റെ മണം എവിടെയാണ് വന്നത്?
എന്ത് മൈക്കിളിൻ്റെ വീട്ടിൽ? ഒരിക്കലും അത് സംഭവിക്കേണ്ട കാര്യമല്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. പക്ഷേ എങ്ങനെ എന്നാലും ഞാൻ അവൻ്റെ അടുത്ത് ചോദിക്കും ഇതൊക്കെ, എൻ്റെ പപ്പിയെ പിടിച്ചോണ്ട് പോയോന്ന്. എവിടെയാണ് അവൻ മൈക്കിള്? ഏ ഇത് ആ അതാ ഇരിക്കുന്നു. ഇതല്ലേടാ നമ്മുടെ പപ്പി? എടാ ദാ ദാ നിൽക്കുന്ന നമ്മുടെ പപ്പി. നോക്കിയേ Shinchan, നീ കണ്ട ഇത്? ഏ നമ്മുടെ പപ്പി.
ആഹാ അമ്പടാ, നീ മൈക്കിൾ ചേട്ടായിയുടെ വീട്ടിലൊന്ന് നിൽക്കുന്നു. കള്ള കുരിപ്പേ, കൊള്ളാലോ.
ഹലോ മൈക്കിൾ രായപ്പൻ ബ്രോ, എന്താണ് ചില്ലിങ്ങാണോ bro?
It's time to yo-yo. ആ രമണൻ എന്താണ് പറയൂ, എന്റെ പുതിയ പെറ്റിനെ കണ്ടോ?
രായപ്പൻ, ഞാൻ അതിനെപ്പറ്റി പറയാനാണ് വന്നത്. ഇത് നമ്മുടെ വീട്ടിലെ പെറ്റാണ്, ഇറങ്ങി ഓടിയതാണ്. അതിനെ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ?
നിന്റെ പെറ്റാണെങ്കിൽ നീ അതിനെ കൊണ്ടുപോണം മോനെ, അല്ലാതെ എന്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല. Yo yo yeah, it's time to teach a man. Yo yo, പെട്ടെന്ന് കൊണ്ടുപോയിക്കോ.
Shinchan, ഇവൻ്റെ മൂഡ് മാറുന്നതിന് മുമ്പേ നമുക്ക് നമ്മുടെ ടോമിയെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം. ഓക്കെ,
അത് ശരിയാണ് രമണൻ ചേട്ടായി. രായപ്പൻ ചേട്ടന് വട്ടാണെന്നുള്ള കാര്യം നാട്ടുകാർക്ക് മുഴുവനും അറിയാം. പൈസ കണ്ട് വട്ടായതാണ് പാവം. രമണൻ ചേട്ടായി, രായപ്പൻ ചേട്ടായിന് എപ്പോഴാണ് മൂഡ് വരുന്നതെന്ന് എനിക്ക് അറിയില്ല. അതിനു മുമ്പേ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ചേട്ടായി നമ്മളവിടെ പിടിച്ചു വെക്കുകയും ചെയ്യും, നമുക്ക് ടോമിയെ തെരയൂല.
അത് ശരി തന്നെ. വാ വാ, എല്ലാവരും എന്നെ ഫോളോ ചെയ്ത് വാ. ഒന്നും തള്ളിയിട്ട് പൊട്ടിക്കരുത്. പൊട്ടിച്ചാൽ അവൻ എന്തായാലും നമ്മളെ എല്ലാവരും അടിച്ചു കൊല്ലും, വീട്ടിൽ ഒന്ന് കൊല്ലും. അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ചെറുക്കനാണ് അവൻ. എന്നാലും പെട്ടെന്ന് എല്ലാവരും വന്ന് നമുക്ക് കയറി നമുക്ക് പോവാം. ടോമി ഫ്രണ്ടിൽ നിന്ന് പോടാ, നമ്മൾ അടുത്ത് പോകാൻ പോണ, നമ്മൾ അടുത്ത പപ്പിയെ കണ്ടുപിടിക്കാനാണ്. നീ മണം കറക്റ്റായിട്ട് പിടിച്ചു കൊള്ളണം, കറക്റ്റ് സ്ഥലത്ത് തന്നെ പോകണം. ഞാൻ വിചാരിച്ചു നീ തെറ്റിച്ചതായിരിക്കുമെന്ന്. എന്തായാലും ശരി തന്നെ. ഓഹോ, എവിടെയാണോ? അയ്യോ, ഇതെന്താ വീടാണോ അതോ കൊട്ടാരമാണോ? എൻ്റെ പൊന്നോ, ഇതൊന്നും നമുക്ക് താങ്ങുന്നില്ലേ. കണ്ടോ നിങ്ങൾ കണ്ടോ? എൻ്റെ പൊന്നോ, ഇത് ഒരു കൊട്ടാരമാണെന്ന് തോന്നുന്നു. എവിടെന്ന് എന്നാലും എവിടെയായിരിക്കും നമ്മുടെ പൂപ്പി വന്നത്? എന്നാലും വന്ന് വന്ന് അവൻ കറക്റ്റ് കൊട്ടാരത്തിൽ തന്നെ കയറി വന്ന്. ഒമ്പടോ, നൈസിലെ തുറന്നു നോക്കാം. തുറക്കാൻ പറ്റുമോ? ഓ, പറ്റുന്നില്ലല്ലോ. എന്ത് ചെയ്യും?
ചേട്ടായി എങ്ങനെ കേറും?
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാക്കിൽ കൂടെ പോയി നോക്കിയാലോ? ഫ്രണ്ടിലൊക്കെ അത് തുറക്കാനൊന്നും പറ്റുന്നില്ലെന്ന് തോന്നുന്നു.
ചേട്ടായി പോ ചേട്ടായി, നമ്മൾ ബാക്കിൽ നിന്ന് വരാം.
ഉം, വാ വാ, ആരും ശബ്ദമുണ്ടാക്കരുത്, മര്യാദയ്ക്ക് വരണം. എവിടെ നിന്ന് പിടിച്ചാൽ നമ്മൾ ആ കൈയും കാലും അടിച്ചോടിച്ചെന്നുള്ള കാര്യം ഉറപ്പായി. എന്താണ് അവിടെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അതാ ഒരു പെൺകുട്ടി നിൽക്കുന്നു. ഒരു പെൺകുട്ടിയാണ്ടോ Shinchan? നില്ല, ഞാൻ പോയി നോക്കട്ടെ. പെൺകുട്ടി കുളിക്കുകയാണോ? അയ്യോ അല്ല, സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിലിരിക്കുന്നു. അതാരാണ്? ഏ ആ പെൺകുട്ടിയുടെ മോ മോളാണോ?
മോളല്ല ചേട്ടായി, മോൻ മോൻ.
സോറിയടാ Shinchan, മോനായിരുന്നു. എന്താണ് അവിടെ പറയുന്നത്?
കൊള്ളാം അമ്മേ, കൊള്ളാം. ഓടറ ഓടറ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഏ ഏ നിനക്ക് പറ്റും. യോ ബ്രോ യോ, ചാട് ബ്രോ, നിനക്കത് പറ്റും. ഏ ഏ ഏ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഓട് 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 ഓട്. ഏ ചേട്ടായി, വല്ല അസുഖമുള്ള ചെറുക്കനാണോ അവൻ? എനിക്ക് തോന്നുന്നു വയ്യാത്ത ചെറുക്കനായിരിക്കുമെന്ന്. അതായിരിക്കും. എന്റെ പപ്പി അവിടെ ഉണ്ട്.
എന്ത് പപ്പി അവിടെ ഉണ്ടെന്നോ? ഞാൻ പോയി ഒന്ന് നോക്കട്ടെ. ഷിൻചാനെ നീ മാത്രം വാ. ആരോ? അയ്യോ അയ്യോ, തൂക്ക് എൻ്റെ പപ്പി ഇവരിട്ട് കഷ്ടപ്പെടുത്തുന്നു. എന്താണ് ചെയ്യുന്നത് ഈ കൊച്ചു ചെറുക്കൻ? മേഡം, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? നിങ്ങളെ മോന് വേണ്ടി നിങ്ങൾ ഈ പാവം പട്ടിക്കുഞ്ഞിനെ നിങ്ങൾ കഷ്ടപ്പെടുത്തുകയാണോ? ഏ, ഇത് ശരിയാണോ madam?
Hey, who are you? എന്നെ ശരിയും തെറ്റൊന്നും നീ പഠിപ്പിക്കണ്ട. എന്റെ മോന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്തും. You shut up bloody because.
ചേട്ടായി, അവളെ തല മണ്ടക്കിട്ട് ഒരു ആട്ടിക്കോട്ടെ ചേട്ടായി. അവളെ കൊല്ലണം. ചേട്ടായി, എന്തെങ്കിലും ഒന്ന് ചെയ് ചേട്ടായി. എങ്ങനെ നമ്മളെ പപ്പിയെ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുപോകും ചേട്ടായി?
മാഡം പ്ലീസ് മാഡം, എൻ്റെ ടോമിയുടെ മോനെ എനിക്ക് തിരിച്ചു തരൂ മാഡം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? പൈസ വേണമെങ്കിൽ പൈസ തരാം.
Shut up. എന്താ നീ പറയുന്നത്? എനിക്ക് നീ പൈസ തരാന്നോ? ഞാൻ ആരാണെന്നറിയാമോ നിനക്ക്? ഏ,
സോറി മാഡം, മാഡം ആരാണെന്ന് അന്വേഷിക്കാനുള്ള സമയമില്ല എൻ്റെ കയ്യിൽ.
എവിടെ നിന്ന് നീ പെട്ടെന്ന് പെക്കോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ പിടിച്ച് പോലീസിന് കൊടുക്കും.
ഓക്കെ ശരി മാഡം. ഷിൻചാനെ നീ എന്തിനാണ് താഴെ ചാടിയത്? കയറി വാ അവിടെ നിന്ന്, പോവാ അവിടെ നിന്ന്.
ചേട്ടായി, ഞാൻ അറിയാതെ വീണു പോയതാണ്. ഞാൻ ദാ വരുന്നു ചേട്ടായി, പോ.
ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എങ്ങനെ എങ്ങനെ എൻ്റെ പപ്പിയെ രക്ഷിക്കാൻ പറ്റും? എന്ത് ചെയ്യും, എന്ത് ചെയ്യും?
ചേട്ടായി, എനിക്ക് കണ്ണ് കണ്ടൂടാ ചേട്ടായി. രാത്രി ഇത് എന്താണ് ഇവിടെ ചേട്ടായി?
ഷിൻചാനെ നീ ചുമ്മാ നിൽക്കേ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. പപ്പി മിണ്ടാതെ നിൽക്കുന്നുണ്ടോ? ടോമി മിണ്ടാതെ നിൽക്കുന്നുണ്ടോ? പിന്നെ നിനക്ക് മാത്രം എന്താണ് കുഴപ്പം? നിനക്ക് എന്താണ് കണ്ണിൽ കുരുവാണോ കണ്ണ് കണ്ടുകൂടാതിരിക്കാൻ? മര്യാദയ്ക്കിരുന്നു കൊള്ളണം, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. ഓ തുടങ്ങി, ഇനി എന്ത് ചെയ്യും? ഇനി ഒരു മനസ്സമാധാനവും കിട്ടിയിട്ടില്ല. എന്താണ് ഒന്നാമത് ഈ വീട്ടിൽ എങ്ങനെ കയറണമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ, ഇത്രയും വലിയ വീട്ടിൽ. ഇത് ഏതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഡോറ്? ഇതല്ലേ നമ്മൾ നേരത്തെ ഉച്ചയ്ക്ക് വന്ന് തുറക്കാൻ നോക്കിയപ്പോൾ തുറക്കാൻ പറ്റാത്തത്. എന്തായാലും രാത്രി ഒന്നും കൂടെ ശ്രമിച്ചു നോക്കാം. തുറക്കാൻ പറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ Guys. എങ്ങനെയെങ്കിലും തുറക്കാം. ഓക്കെ, ചവിട്ടി പൊട്ടിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. ഓ എങ്ങനെയോ തുറന്നു, ഭാഗ്യം. ഓ ഇതിൻ്റെ അകത്ത് നല്ല വെട്ടമുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ കുഴപ്പമില്ല. എന്തായാലും നല്ല വലിയ വീടാണ്. അപ്പോൾ നമ്മൾ കെയർഫുള്ളായിട്ടിരിക്കണം. ഇനി ഇതിൻ്റെ അകത്ത് C C T V camera വല്ലതും കാണുമോ? എൻ്റെ പപ്പി എവിടെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ പപ്പി എന്നാലും ഏതാ ഇത് ഇത് ഏതൊരു റൂമാണ്. ഇതിൻ്റെ അകത്ത് മിക്കവാറും ആരെങ്കിലും ഉറങ്ങണമായിരിക്കും. ഓ ഇതെന്താണ്? ഇതെന്തൊരു റൂം? ഏ ഓ മോ പി സി ഒക്കെ വെച്ചിരിക്കുന്നു. ഓ, ഇത് ഗെയിമിംഗ് റൂമാണോ? ഓ, ഇവിടുത്തെ പയ്യന് ഗെയിമിംഗ് റൂമൊക്കെ ഉണ്ടോ? എൻ്റെ പൊന്നോ, സംഭവം തന്നെ. നമുക്ക് പോലും ഇല്ല ഒരു ഗെയിമിംഗ് റൂം. ചെക്കൻ സീന് തന്നെ. അതാ പുറത്ത് എന്തോന്ന് വെച്ചിരിക്കണേ. ഓക്കെ, ഇതാ എൻ്റെ പൊന്നി, എന്തൊക്കെ കിടിലം കിടിലം സാധനങ്ങളാണ് ഈ വീട്ടിനകത്തിരിക്കുന്നത്. ഒമ്പോ Guys, അവർ നല്ല പണക്കാരാണ് കേട്ടോ. ഓ, ഇനി ഇതായിരിക്കും മുകളിലത്തെ നില. ആ Shinchan വന്ന് കിടന്ന് അവിടെ വിളിക്കുവാൻ തീരും, വിളിച്ച ആകെ സീനാവും കേട്ടോ. ഇതായിരിക്കും നില എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇവിടെ തന്നെ എത്ര റൂമുണ്ട്? ഇതേത് റൂം? ഓ, ഇത് ഡ്രസ്സ് വെക്കുന്ന റൂം. ഇത് ആ മേഡത്തിൻ്റെ റൂമായിരിക്കും. ഓക്കെ, അത് കാര്യമില്ല. നമ്മുടെ നമ്മുടെ മെയിൻ സ്ഥലം നമ്മുടെ പപ്പിക്കുട്ടി എവിടെ ഇരിക്കുന്നുള്ളതിലെ കാര്യം. ഇതെന്താണ്? ഓ, വാഷ്റൂമാണോ? ഒമ്പോ, ഇത്ര സെറ്റപ്പ് സെറ്റ് കയറി കുളിക്കാനൊക്കെ തോന്നുന്നു. പക്ഷേ അതല്ല നമുക്ക് ഇമ്പോർട്ടൻറ്റ്. ഓ, ദൂ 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 കിടക്കണ്, രണ്ടുപേരും ദൂ കിടക്കണ്. എൻ്റെ എൻ്റെ പപ്പി എവിടെ? അയ്യോ അയ്യോ, പാവം എൻ്റെ പപ്പിയെ പിടിച്ച് പൂട്ടിയിട്ടിരിക്കണം. നിനക്കൊക്കെ പാവം കിട്ടുവാടാ കള്ള ചെറുക്ക. പൈസ ഉണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നീ ദ്രോഹിക്കരുത് എൻ്റെ പാവം പപ്പിക്കുട്ടി. കഷ്ടം, എന്തുമാത്രം വേദന അനുഭവിച്ച് കാണും അതിൻ്റെ അകത്ത് കിടന്ന്. മക്കൾ പേടിക്കണ്ട, ഞാൻ രക്ഷിക്കാം. കിടന്ന് വിളിക്കണ പാവം. ഇതെങ്ങനെ തുറക്കും? ഓക്കെ, ശബ്ദം ഉണ്ടാക്കിയാൽ ആകെ സീനാവും. അവർ എണീച്ചാൽ പ്രശ്നമാവും. എണീക്കൂ? എണീക്കില്ലെന്ന് തോന്നുന്നു. എന്തായാലും നൈസിൽ അങ്ങ് തുറക്കാം. ഞാൻ തുറക്കാൻ പോവേണേ Guys, തുറന്ന് വിടാം. ഓക്കെ പപ്പി, പപ്പി സൗണ്ട് ഉണ്ടാക്കല്ലേ, വിളിക്കല്ലേ മക്കളെ, വാ, നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം എങ്ങനെയെങ്കിലും. ഓ, അവർ രണ്ടുപേരും സുഖമായി കിടന്നുറങ്ങുന്നു. ഇതാണ് പറ്റിയ അവസരം. പപ്പി വാടാ മക്കളെ, ചക്കരെ, വാ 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 ബാ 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 ബാ, ഇനി വാ ഇനി വാ. ശ്ശേ, കോഴിയല്ലേ ബാ ബാ എന്ന് വിളിക്കണേ, പട്ടി എന്തിര്? വാടാ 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 മക്കളെ, ഇനി വാ. ഓ ഏ, യവാത്തൊഴി വീണ്ടും പോയെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നേ, ചെക്കൻ്റെ കാര്യം. ചെക്കൻ പണി തരാൻ വേണ്ടി തന്നെ ജനിച്ചത്. ഇങ്ങോട്ട് വാ. ആ, അതാ പറഞ്ഞു. ബാ ബാ മക്കൾ വാ, ഇനി വാ ഇനി വാ, ചോക്ലേറ്റ് തരാം. ബാ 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 വാ വാ വാ, ഇനി വാ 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 ബാ. സൗണ്ട് ഒന്നും ഉണ്ടാക്കല്ലേ മക്കളെ, സൗണ്ട് ഉണ്ടാക്കിയ പ്രശ്നമാവും. ഇനി വാ. Okay, come on come on come on, വാ വാ പപ്പി വാടാ, പതുക്കെ വാ പതുക്കെ. ഓക്കെ, ഓ ഇത് ഓക്കെ, രക്ഷപ്പെട്ടു എൻ്റെ പൊന്നോ. ഡേയ് ഷിൻചാനെ, ദൈവമേ Shinchan എവിടെ പോയി? ആ അതാ കിടക്കണ്. ഷിൻചാനെ ഞാൻ രക്ഷപ്പെട്ടാ മക്കളെ. നമ്മുടെ അങ്ങോട്ട് നോക്കിയേ നമ്മുടെ പപ്പിക്കുട്ടനെ. ഷിൻചാനെ, എന്തായാലും നീ വരാത്തത് നന്നായി. നമ്മുടെ പപ്പിയെ ഞാൻ ദാ കൊണ്ടുവന്നിരിക്കുന്നു. ചെക്കൻ വന്നു, നിനക്ക് സന്തോഷമായോടാ?
എടാ പിന്നെ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് കയറിയപ്പോഴേ വലിയൊരു വീട്. പിന്നെ എൻ്റെ നമ്മുടെ പപ്പീസിനാണെങ്കിൽ അവർ പിടിച്ച് പൂട്ടിയിട്ടിരിക്കുന്നു. ഇനിയുള്ള കഥയൊക്കെ വീട്ടിൽ പോയിട്ട് പറയാം. എല്ലാവരും വാ, പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടാം. നമ്മൾ രക്ഷപ്പെടാൻ മറന്നുപോയല്ലേ ആദ്യം. ഓക്കെ, ഓപ്പണായി. കമോൺ Guys, ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് സംസാരിക്കാം. ടോമി, ഞാൻ പറഞ്ഞില്ലേ ടോമി നിനക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന്. കണ്ടോ, നിങ്ങളുടെ രണ്ട് മക്കൾക്കും കൂടായി. ആ മതി മതി, ഇനി നമ്മുടെ സെലിബ്രേഷൻസ് ഒക്കെ പിന്നെ ആവാം. നിനക്ക് ഇഷ്ടപ്പെട്ടോ കൂട്?
പിന്നെ ഇത് എന്റെ മക്കളാണെന്ന് ചേട്ടായിക്ക് എങ്ങനെ അറിയാം?
ഓ അതൊക്കെ എനിക്ക് നേരത്തെ അറിയടാ കള്ള.
ഞാൻ മിണ്ടില്ല ചേട്ടായി അടുത്ത്. അയക്ക ചേട്ടായി എന്നെ അവിടെ വെച്ച് വഴക്ക് പറഞ്ഞല്ലോ. എന്തായാലും ഞാൻ മിണ്ടൂല കള്ള ചേട്ടായി.
Shinchan എൻ്റെ അടുത്ത് ക്ഷമിക്കടാ, സോറി. അപ്പോഴത്തെ ഒരു ദേഷ്യത്തിൽ പറഞ്ഞില്ലേ. നീ എന്താ പിന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്? നീ നമ്മുടെ പപ്പീസിനെയൊക്കെ ഒന്ന് നോക്കിയേ.
ചേട്ടായി എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? ഞാൻ മിണ്ടിയോണ്ടല്ലേ അങ്ങോട്ട് പോകുന്നത്. എനിക്ക് മനസ്സിലായി സത്യത്തിൽ എന്തിനാണെന്ന്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
ഒന്ന് പോടാ Shinchan, നീ മിണ്ടിയോണ്ടൊന്നും അല്ല. നമ്മുടെ ടോമിക്കും പപ്പീസിനും വേണ്ടി ഒരു വലിയ കൂടുണ്ടാക്കണം. അതുപോലെ തന്നെ ഇവരുടെ രണ്ടു പേരുടെ പേരും പപ്പീസ് എന്നാണ്. ഇവർക്ക് രണ്ടു പേർക്കും ഒരു പേരിടണം.
ചേട്ടാ, എൻ്റെ ഒരു വഴിയുണ്ട്.
ആ നിന്റെ വഴി പറ, ഞാൻ ഒന്ന് കേക്കട്ടെ.
നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് പറയാം ഇവർക്ക് പേരിടാൻ.
Guys, അപ്പോൾ നിങ്ങളാണ് ഇവർക്ക് പേരിടേണ്ടത്. എന്താണ് ഇവരെ പേരിടേണ്ടതെന്ന് കമൻറ്റ് ഇടുക Guys. ബൈ.
ചേട്ടായി എന്നെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മരിച്ചേനെ. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും ഇന്നത്തെ ലൈക്ക് നമ്മുടെ ചേട്ടായിക്ക് തന്നെ കൊടുക്കണം. ആരും ലൈക്ക് അടിക്കാതെ പോവരുത് കൂട്ടുകാരെ. പിന്നെ നമ്മുടെ Shinchan ഉം ഉണ്ട്. Shinchan ഉം നമ്മളെ ഒരുപാട് സഹായിച്ചു. Shinchan ഉം നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിക്കണം. ഹലോ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോവാം. ഒന്നിച്ച് നമ്മൾ പോയാൽ ശ്രമിച്ച വിജയം നമുക്ക്. അതേ Guys, നമ്മൾ നമ്മുടെ ടോമിയെ രക്ഷിച്ചിരിക്കുന്നു. പിന്നെ Guys, ലൈക്ക് അടിച്ച് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ചാനലിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യും. ഞാൻ സെക്കൻഡ് ചാനലിലാണ്.